സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരല്പം വൈകിപ്പോയി. അപ്പോൾ എന്തായാലും അധികം വലിച്ചു നീട്ടാതെ വളരെ പെട്ടെന്ന് ഈ റിപ്പോർട്ട് ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ റിപ്പോർട്ട് രണ്ട് വീഡിയോസാണ് ഒരു ദിവസം പോസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടും മറ്റൊന്ന് പ്രീ മാർക്കറ്റ് റിപ്പോർട്ടും. പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിൽ ഇന്ന് വരാനുള്ള കുറേ കാര്യങ്ങളും അതേപോലെ ഇന്നത്തെ ട്രേഡുകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ ഇന്ന് കഴിഞ്ഞു പോയ കുറേ സംഭവ വികാസങ്ങൾ നാളത്തെ ട്രേഡിനെ, നാളത്തെ മാർക്കറ്റിനെ എങ്ങനെ പ്രതികൂലമായിട്ടും അനുകൂലമായിട്ടും വന്ന് ഭവിച്ചേക്കാം എന്ന കാര്യത്തിലാണ് കൂടുതലായിട്ടും ചർച്ച ചെയ്യുക. അതുപോലെ ഇന്ന് സംഭവിച്ച ഒരുപാട് ന്യൂസ് ഹൈലൈറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യും. മാർക്കറ്റ് ഡാറ്റ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, നാളെ വരാനുള്ള ഈവൻറ്റുകൾ, ഇതൊക്കെയാണ് ഈ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്ത്, അതായത് വൈകുന്നേരത്തെ വീഡിയോയും കണ്ട് രാവിലത്തെ കണ്ട് പോകുന്നവർക്ക് മാർക്കറ്റിൽ കൃത്യമായിട്ടൊരു മൂവ്മെൻറ്റ് പ്രിഡിക്റ്റ് ചെയ്യാനും അവരുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യാൻ സാധിക്കും എന്നത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എഫേർട്ട് എടുക്കുന്നത്. സോ നിങ്ങൾക്ക് അത് എത്രത്തോളം യൂസ്ഫുൾ ആകുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നോക്കാം ഇന്നത്തെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ്. ഞാൻ ഒത്തിരി ഹൈലൈറ്റ്സ് ഒന്നും എഴുതിയിട്ടില്ല, കാരണം മാർക്കറ്റ്സ് ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നിഫ്റ്റി ഇരുപത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലും സെൻസെക്സ് എഴുപത്തിനാല് എണ്ണൂറ്റി അറുപത്തി ഒൻപതിലുമാണ് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മിക്കവാറും നാളെ fresh all time high create ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് ജസ്റ്റ് ഒരു ബെയറിഷ് മോഡൽ തന്നെയാണ്. S and P five hundred ബെയറിഷാണ്, അതേപോലെ നെസ്ഡാക്ക് ബെയറിഷാണ്. വളരെ ചെറിയ പോയിന്റ് ആണെങ്കിൽ കൂടി ബെയറിഷായിട്ടാണ് മൂവ് ചെയ്യുന്നത്. യൂറോപ്യൻ മാർക്കറ്റ്സ് എന്താ പറയുക, വളരെ ബുള്ളിഷായിട്ടതാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മൂന്നും ക്ലിയർലി ബുള്ളിഷാണ്. ഇനി ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ അൻപത്തി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പോയിന്റ് ടു ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി ആണെങ്കിൽ മുന്നൂറ്റി അമ്പത്തിനാല് പോയിന്റ് ഗ്രീനാണ്. ഹാങ്സങ് എട്ട് പോയിന്റ് ഗ്രീനിലാണ്. എന്തായാലും യു എസ് മാർക്കറ്റ് താഴോട്ടും, പ്രത്യേകിച്ച് ഇന്ന് എന്താണ് നമ്മൾ സൂര്യഗ്രഹണം നടക്കുന്നതാണ് യു എസ് എയിൽ, എല്ലാവരും അത് വാച്ച് ചെയ്യുന്ന തിരക്കിലായിരിക്കും. അതുകൊണ്ടാണ് മാർക്കറ്റ് താഴോട്ട് പോകുന്നതെന്ന് തോന്നുന്നു, വെറുതെ പറഞ്ഞതാണ്. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് അറുപത്തിനാല് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റിന് അഥവാ പോയിന്റ് സിക്സ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടി. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ നിന്ന് എൺപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ആറിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ക്ലോസിംഗായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് സൂപ്പർ ബുള്ളിഷായിട്ടാണ്. എഗൈൻ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ ഇരുപത്തിയാറ് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ഇരുപത്തിനാല് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Eicher Motors, M and M, Maruti, N T P C ഇത്രയും സ്റ്റോക്കുകളാണ് നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുവന്നത്. അതേസമയത്ത് Adani Ports, Nestle India, Apollo Hospital, U P L ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ താഴോട്ട് വലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. Then ഈ ഒരു അഞ്ച് ട്രേഡിംഗ് ഡേയ്സിൽ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് കിട്ടിയിരിക്കുന്നത്. ഈ മാസവും സെയിം ആണ് റിസൾട്ട്. കാരണം രണ്ടിൻ്റെയും ഓപ്പണിങ് ഒരേ ലെവലിൽ തന്നെയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ ലഭിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് ഇന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം വർദ്ധിച്ച് പതിനൊന്ന് പോയിൻറ്റ് ആറ് ഒന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് സി പി ആർ നോർമലായിരുന്നു, പക്ഷേ വിർജിൻ സി പി ആർ ആണ് ഇന്നുണ്ടായിരിക്കുന്നത്. സോ നോക്കാം നാളെ എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നത്. ബാങ്ക് നിഫ്റ്റി ഇന്ന് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ഓപ്പണായിട്ട് അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി എട്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇരുപത്തൊന്ന് അറുന്നൂറ്റി പതിമൂന്നിൽ ഓപ്പണായി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന് അറുന്നൂറ്റി അഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് എഴുപത്തിനാല് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ ഓപ്പണായിട്ട് നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ എഴുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ്പ് പത്ത് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓപ്പണായി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നഷ്ടത്തിൽ പത്ത് എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ളത്. എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് ആറ് ഡോളറാണ് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. സ്വർണത്തിൻ്റെ വില ആകാശമുട്ട എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് ഡോളറാണ് ഇന്നത്തെ സ്വർണ്ണവില. U S D I N R rate ഒരു പരുവത്തിൽ നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. എന്നാലും കൂടി ഇന്നലത്തെ റേറ്റിൽ നിന്ന് രണ്ട് പൈസയുടെ ഒരു സ്ലിപ്പിംഗ് നടന്നിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ മുപ്പത്തി ഒന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് കോടിയുടെ ബൈങ്ങും പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി അറുന്നൂറ്റി എൺപത്തിനാല് രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ ബൈങ്ങും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി മൂവായിരത്തി നാനൂറ്റി എഴുപത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി നാനൂറ്റി എഴുപത് കോടിയുടെ സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടുകയാണ് ചെയ്തത്. മൊത്തത്തിൽ ആയിരത്തി നാൽപ്പത്തി ഒൻപത് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് ഈ ഏപ്രിൽ മാസത്തിൽ. എഗൈൻ പ്രധാനപ്പെട്ട സെക്ടറിൽ സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് ടു പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റേജിന് ഹയസ്റ്റ് പ്രോഫിറ്റ് സെക്ടറൽ വൈസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty I T, Nifty media, P S U bank ഇത്രയും സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്ന് വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. I T ബീസ് ഇന്ന് പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിൻ്റെ നെഗറ്റീവിൽ അല്ലെങ്കിൽ ലോസിലാണ് അവസാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് Voltas six point two nine പെർസെൻറ്റേജിൻ്റെ highest profit രേഖപ്പെടുത്തിയപ്പോൾ Bandhan bank six point two one പെർസെൻറ്റേജിൻ്റെ highest loss മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Voltas, Aster D M, Laurus Labs, Eicher Motors, Godrej Properties, M and M, Maruti, N T P C, T V S Motors, Bharat Forge, I D F C First Bank, S B I Life ഇത്രയും സ്റ്റോക്കുകൾ ഇന്ന് മികച്ച ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Bandhan Bank, R E C Limited, Persistent, Concor, Punjab National Bank, M R F, Mphasis, Jubilant Food, Adani Ports, Nestle India, P F C, Cummins India ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്തു. എൻ എസ് ഇ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുപ്പത്തിയേഴ് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ P C R one point three eight ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഒരു ബുള്ളിഷ് മോഡാണ് അത് നമ്മളോട് പറയുന്നത്. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ആറിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് എൺപത്തി ആറ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അൻപത്തിരണ്ടിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. സോ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ത്രീ തൗസൻഡിലാണ് ഒരു കോടി ഒൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ഒരു കോടി രണ്ട് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. നോക്കാം എങ്ങോട്ടാണ് market. C P P C R വെച്ച് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകണം. പക്ഷേ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെയും ഇരുപത്തി മൂവായിരത്തിൻ്റെ ഇടയിൽ മാർക്കറ്റ് കളിക്കും എന്നാണ് തോന്നുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ P C R one point four eight clearly ബുള്ളിഷാണ്. ഇത് മൂന്ന് ദിവസമായിട്ട് ബുള്ളിഷ് മോഡിലാണുള്ളത്. സോ ഇത് ക്ലിയർലി ബുള്ളിഷാണ്. നാൽപ്പത്തി എട്ട് അഞ്ഞൂറ്റി എൺപത്തി രണ്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി എൺപതിലാണ് സ്പോട്ട് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് മാർക്കറ്റാണ് സൂചിപ്പിക്കുന്നത്. ഫിഫ്റ്റി തൗസൻഡിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തിൽ മുപ്പത്തിയേഴ് ലക്ഷം ഹയസ്റ്റ് പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരം പോയിന്റിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. Then നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ OK Play India Limited, OK Play India Limited, Viji Finance Limited, ഈ രണ്ട് കമ്പനികളുടെ സ്റ്റോക്കാണ് നാളെ റിസൾട്ടാണ് നാളെ വരാനുള്ളത്. പ്രധാനപ്പെട്ട ഈവൻറ്റുകൾ നാളെ വരാനുള്ളത് നോക്കുകയാണെങ്കിൽ U K B R C retail sales monitor, Australia N A B business confidence, Australia Westpac consumer confidence change, Japan consumer confidence, France balance of trade, Mexico inflation rate, then U S E I A short term energy outlook. ഇത്രയും ഈവൻറ്റുകളാണ് നാളത്തേക്ക് വരാനുള്ളത്. Then ഞങ്ങളുടെ ഒരു പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് പതിനെട്ട് ട്രേഡിൽ നിന്നായിട്ട് one is to ten point six one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ seven point two one percentage അഥവാ നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. നിഫ്റ്റി ഇന്ന് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ, അതായത് പോയിന്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് മാത്രമാണ്. ബാങ്ക് നിഫ്റ്റി ബ്രോക്കറേജ് കിട്ടിയിട്ടുണ്ട്, ഒരു ട്രേഡാണ് ഇന്ന് കിട്ടിയത്, അതിൽ എൺപത്തി ഏഴ് രൂപയുടെ മാത്രം ഒരു പ്രോഫിറ്റാണ് കിട്ടിയത്. ഫിൻ നിഫ്റ്റിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുടെ ഒരു വളരെ ബ്രേക്ക് ഈവൻ പ്രോഫിറ്റാണത്, അതായത് ബ്രോക്കറേജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. നിഫ്റ്റി മിഡ് ക്യാപ്പാണ് ഇന്ന് സൂപ്പറായിട്ട് ബ്രേക്ക് ഔട്ട് ഉണ്ടായത്, മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്രോഫിറ്റാണ് അതിൽ വന്നത്, തേർട്ടി വൺ പെർസെൻറ്റേജിൻ്റെ. സെൻസെക്സിലാണ് വൺ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ടായി. മൊത്തത്തിൽ ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ eight point six three percentage profit നൂറ്റി നാല് ട്രേഡിൽ നിന്നും one is to one point seven one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ മീറ്റ് ചെയ്യുന്നുണ്ട്.
നിഫ്റ്റിയിൽ സിക്സ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. ബാങ്ക് നിഫ്റ്റിയിൽ nine point eight percentage pro ലോസിലാണ്. Fin നിഫ്റ്റിയിലും അതേപോലെ സിക്സ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ലോസിലാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ തേർട്ടി ത്രീ പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണ്. സെൻസെക്സിൽ തേർട്ടീൻ പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണ്. സ്റ്റോക്ക് ഓപ്ഷൻസ് പതിനഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം പ്രോഫിറ്റിലാണ്. ഇവിടെ ഫിനാൻസ് സെക്ടറാണ് ശരിക്കും പണി തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം almost nine point eight percentage ആവുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലോസാണ്. ഒരു ലക്ഷം രൂപയുള്ള ഒരാൾക്ക് പതിനായിരം രൂപയോളം നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Then നമുക്ക് ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ റാസ് ലെവൽസിനെ റെസ്പെക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. മോർണിംഗിൽ ഇന്നലെ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണെന്ന്, ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോവും അല്ലെങ്കിൽ താഴോട്ട് പോകും എന്നുള്ളതാണ്. പക്ഷേ അവിടെ ആലോചിക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു. നമ്മൾക്ക് എവിടെയാണോ അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് അത് ആദ്യമേ അച്ചീവ് ചെയ്തു. പിന്നെ ഉള്ളത് നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ്. നെഗറ്റീവ് മൂവ്മെൻറ്റിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടി. ഈ ഒരു ഫോളിൽ ഒത്തിരി പേര് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു ഫോളായിരുന്നു. ഒരു സ്പൈക്ക് പോലെ വന്നിട്ട് തിരിച്ച് അതുപോലെ കയറിപ്പോയി. പക്ഷേ ഈ സ്പൈക്ക് ഈ ഒരു ഫോളിന് ശേഷം ഇതിൽ പ്രോഫിറ്റ് ഏകദേശം ഒരു മുപ്പത് ശതമാനത്തിൽ നമ്മുടെ ഗ്രൂപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് എടുത്ത് ഒരുപാട് പേരുണ്ട്. എനിക്കിന്ന് മെസ്സേജുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതിനകത്ത് തിരിച്ച് റിക്കവറി ആയപ്പം അത് സി പി ആറിൻ്റെ ഇടയിലായി കുടുങ്ങി. പിന്നീട് ഫർദർ മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഇതിനകത്ത് ട്രേഡ് എടുത്താൽ ഏത് സമയത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ആ സമയത്തോടുകൂടി ട്രേഡ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. Then overall മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റിയിൽ നിഫ്റ്റി ഒരു ബുള്ളിഷായിട്ട് ബുള്ളിഷ് മോഡിലേക്ക് കയറി വന്നിട്ട് ഈ ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് മുകളിൽ കയറണം എന്നുള്ളതാണ്. അതോടുകൂടി നമ്മുടെ ടാർഗറ്റ് ആവും ഈ മാസത്തെ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് ഈ മാസം അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ്. സ്വാഭാവികമായിട്ടും അത് അച്ചീവ് ചെയ്യും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഏഴ് വരെയും മാർക്കറ്റ് പോകാനുള്ള സാധ്യതകളും ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. സോ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ആറ് ഇനിയൊരു പത്ത് ട്രേഡിംഗ് ഡേയ്സോളം ഇനിയും വരാനുണ്ട് ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞാലും. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റേഞ്ച് എത്തും എന്നാണ്. ഇനി സെൻസെക്സിലാണെങ്കിലും അതേ രീതിയിലുള്ള ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്. സെൻസെക്സിൽ കണ്ടില്ലേ, ഇവിടെയും സെൻസെക്സിന്റെ ടാർഗറ്റ് കിടക്കുന്നത് എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എഴുപത്തഞ്ച് മുന്നൂറിലാണ് ടാർഗറ്റ് ഉള്ളത്. സോ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ട്രേഡിംഗ് ഡേയ്സിൽ അത് അച്ചീവ് ചെയ്യും തോന്നുന്നു. വളരെ സിമ്പിളായിട്ട് സെൻസെക്സിന് അത് സാധിക്കും. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് മാർക്കറ്റ് മുകളിലോട്ടാണ് പോകുന്നത്. ഇൻട്രാഡേയിൽ ഇന്ന് വളരെ അപകടകരമായ രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. കാരണം മാർക്കറ്റ് ഒറ്റ പോക്ക് താഴോട്ട് പോയി. അത് എവിടെ വരെ പോയി നിങ്ങൾ ശ്രദ്ധിച്ചോ? കൃത്യമായിട്ടും നമ്മൾ ഈ മൂവിങ് ആവറേജിൽ വന്ന് ടച്ച് ചെയ്ത് അവിടെ നിന്ന് തിരിച്ച് കയറുകയാണ് ചെയ്തത്. അതായത് ഈ മാസത്തെ ടാർഗറ്റിൻ്റെ മുകളിൽ തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് മന്തിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ താഴെയാണ് മാർക്കറ്റുള്ളത്. സോ മാർക്കറ്റ് ബുള്ളിഷാണ്, മിഡ് ക്യാപ്പ് ബുള്ളിഷ് മോഡൽ തന്നെയാണ് പോകുന്നത്. ഇൻട്രാഡേ ട്രേഡേഴ്സിന് ഒരു പക്ഷേ ഇന്ന് പുട്ടിലായിരിക്കും കൂടുതലും പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവുക. ഇനി ഫിനാൻസ് സെക്ടറിലെ ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ഇത് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നൊരു ഡോജിയാണ്. ഇപ്പോൾ വരുന്ന ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ ആരെങ്കിലും ഒന്ന് അറിയെങ്കിൽ പറയണേ. ഇവിടുന്ന് ഗ്രീൻ വന്നു, ഇവിടെ ഒരു ഡോജി വന്നു, പിന്നെ ഒരു ഗ്രീൻ വലിയത് വന്നു, ഒരു ഡോജി വന്നു, ഇവിടെ വലിയൊരു ക്യാൻഡിൽ വന്നു, ഇവിടെ ഒരു ഡോജി വന്നു. ഇതിൻ്റെ ഡെഫിനിഷൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കാം, നമുക്ക് എത്രത്തോളം ആൾക്കാർ പ്രൈസ് ആക്ഷൻ്റെ ഈ പാറ്റേൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത്. സോ അതൊന്ന് അതുപോലെ ഇതിൻ്റെ ടാർഗറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത്തി എട്ട് എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. സോ വിത്തിൻ ടു ഡേയ്സ് അല്ലെങ്കിൽ നാളെ തന്നെ അത് മിക്കവാറും അച്ചീവ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാങ്ക് എക്സിമിനെ നമ്മൾ ട്രേഡ് ചെയ്യുന്നില്ല. ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റി അതിൻ്റെ ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്ത് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഓൾ ടൈം ഹൈ കട്ട് ചെയ്യണം, അതിൻ്റെ മുകളിലോട്ട് പോകണം. അതാണ് ഫിൻ നിഫ്റ്റിയുടെ നമ്മുടെ മുന്നിൽ ഉള്ള ഒരു ടാസ്ക്. എനിക്ക് തോന്നുന്നു ഇതാണ് ഓൾ ടൈം ഹൈ എന്ന് തോന്നുന്നു, ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഇന്ന് ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിട്ടുണ്ടോ? അറുന്നൂറ്റി അറുപത്തി ഒൻപത് വരെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത് കട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഇവിടെ ഓൾ ടൈം ഹൈ വേറെ ഇല്ല, അത് തന്നെയാണുള്ളത്. അപ്പോൾ ഇന്ന് ഫിൻ നിഫ്റ്റിയിൽ ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫിൻ നിഫ്റ്റി അതിൻ്റെ ടാർഗറ്റ് കടന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്, ഓൾ ടൈം ഹൈ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ഇതാ ഇവിടെ ഒരു ടെസ്റ്റിംഗ് നടന്നിട്ട് ഇവിടുന്ന് പുൾ ബാക്ക് എടുത്ത് ഇവിടെ വന്നു. ഇനി മാർക്കറ്റിന് തീരുമാനിക്കാം ഇങ്ങോട്ട് പോകണോ അതല്ല ഇങ്ങോട്ട് പോകണോ എന്നുള്ളത്. ഇവിടുന്ന് വളരെ ക്ലിയർ ഡിസിഷൻ എടുത്തിട്ടാണ് ഫർദർ മൂവ്മെൻറ്റ് ഉണ്ടാവുക. ഇലക്ഷൻ്റെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ അഞ്ചാം തീയതിത്തെ വീഡിയോ കണ്ടിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പേരാണ്. ഈ ചാനൽ ഇതുവരെയായിട്ട് ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Then മുപ്പത്തിയൊന്ന് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പ്രമോദ് സർ, കുറച്ച് ദിവസമായി ഡെയിലി റാസ് ലെവൽസ് അപ്ഡേറ്റ് ചെയ്യുന്നില്ല, അപ്ഡേറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. എന്തുകൊണ്ട് അപ്ഡേറ്റ്? ഞാൻ എല്ലാ ദിവസവും, അതായത് ടെലിഗ്രാമിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനുള്ള Telegram ഗ്രൂപ്പിലാണ് നിങ്ങൾ നോക്കേണ്ടത്. അതിനകത്ത് എല്ലാ ദിവസവും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതിന് മുമ്പ്, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് Telegram ഗ്രൂപ്പിലും ചാനലിലും അത് പോസ്റ്റ് ചെയ്തിട്ട് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ. കാരണം അതിൻ്റെ ഡാറ്റ ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. സോ ഒന്ന് നോക്കൂ കേട്ടോ. വാട്സപ്പിൽ ഞാൻ വല്ലപ്പോഴും എനിക്ക്, അതായത് വാട്സപ്പ് എന്നുള്ള എൻ്റെ ഫോണിൽ നിന്ന് മാത്രമേ ചെയ്യാൻ പറ്റൂ. Telegram അങ്ങനെയല്ല, കമ്പ്യൂട്ടറിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അത് ഉപയോഗിച്ചിട്ട് ഞാൻ Telegram നേരിട്ട് അപ്ഡേറ്റ് ചെയ്യും. വാട്സപ്പ് എന്ന് പറഞ്ഞാൽ കുറേ വാട്സപ്പ് ഉള്ളതുകൊണ്ട് കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വാട്സപ്പിൽ ഞാൻ ഈ സംഭവങ്ങൾ ചെയ്യാറില്ല. അതുകൊണ്ടാണ് എനിക്കത് വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ ഓർമ്മയുള്ള സമയങ്ങളിലൊക്കെ അത് മാനുവലി ചെയ്യാറുണ്ട്. Then Pramod K പറഞ്ഞ് കുറച്ച് ദിവസമായി റാസിൽ, ഓക്കെ അത് ഞാൻ വായിച്ചു. Then നല്ല അവതരണം, thank you, thank you very much. ഇതാരാ? Sabith Rafeeq. Ajesh Kumar, thank you very much. Three sixty U turn, good effort man, thank you, thank you very much. Sarika Sathyan, thank you sir, thank you very much. Grand Cochin, thank you very much. Riju Antony, നല്ല analysis, thank you, thank you very much. Baiju Joseph, thank you very much. Prolific ഇക്ക, could you tell me if the Muthoot Finance price will fall due to recent issue with mis sold non convertible debentures N C Ds of Srei Equipments Finance Limited? ഈ സ്റ്റോറി എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷേ ഞാൻ മുത്തൂറ്റ് ഫിനാൻസ് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി അൻപത് ലെവലിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് വരെയും ഹോൾഡ് ചെയ്ത ഒരാളാണ്. സോ അതങ്ങനെ ഒരു വലിയൊരു ഒരു പണി തരാത്തൊരു സ്റ്റോക്കാണ്. കൂടുതൽ എനിക്കതിനെക്കുറിച്ച് എന്താ പറയുക, കൺഫേം ഇത് ഓക്കെയാണ്, ഇത് ഒന്നും സംഭവിക്കില്ല എന്ന് പറയാനുള്ള ഒരു പരുവത്തിലല്ല ഞാൻ. ആ സ്റ്റോക്ക് അത്ര എനിക്ക് നീറ്റായി ഡീസൻ്റായി ഡീപ്പായിട്ട് അറിയില്ല. സോ ഞാൻ ഏതെങ്കിലും രീതിയിൽ എനിക്കൊരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. Then Sriramdas, ഇനി ജൂൺ ഫോർ വരെ മാർക്കറ്റ് സ്കൂൾ പോലെ രണ്ട് മാസം സെബിക്ക് ഹോളിഡേ ഡിക്ലെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും, നമുക്ക് വേറെ പണി നോക്കാം. തീർച്ചയായിട്ടും മാർക്കറ്റിലെ മൂവ്മെന്റും കാര്യങ്ങളൊന്നും വളരെ കുറവായിരിക്കും അല്ലേ. Abdul Salam, super, thank you very much. Hasif sir, നിങ്ങളുടെ അനാലിസിസ് നല്ലതാണ്. ആൽക്കലൈൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്പീസിന് നൂറ് ക്വാണ്ടിറ്റി ഉണ്ട്, നല്ലതാണോ? അതുപോലെ Honasa, ESAF, F B, data patterns ഇതൊക്കെ നല്ലതാണോ? ഞാൻ ബ്രദർ സത്യം ഞാൻ തുറന്നു പറയാം, അതായത് ഞാനൊരു ഓപ്ഷൻ ട്രേഡറാണ്. ഞാൻ സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യലോ സ്റ്റോക്കിൽ, അതായത് ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി സ്വിങ്ങിനായിട്ടുള്ള സ്റ്റോക്കുകൾ വല്ലപ്പോഴും ഫണ്ട് ആവശ്യത്തിന് വന്ന് എത്തുമ്പോൾ ഒരു സ്റ്റോക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരെണ്ണം കണ്ടുപിടിക്കും, എന്നിട്ട് അതിലങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. പിന്നെയും അത് ചിലപ്പോൾ ഒരു അഞ്ചോ എട്ടോ ദിവസം കഴിയുമ്പോഴായിരിക്കും വേറെ ഒരെണ്ണം വരിക. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിങ്ങനെ എഫ് ആൻഡ് ഒ സ്റ്റോക്സ് ആവണം എന്ന് നിർബന്ധമില്ല. പെന്നി സ്റ്റോക്കുകളിൽ പോലും ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, പക്ഷേ ചെറിയ എമൗണ്ട് ആയിരിക്കും. എന്നാലും ഇതേപോലെ മൊത്തം സ്റ്റോക്കുകളെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കി ഓരോന്നിൻ്റെ മൂവ്മെൻറ്റ് സ്റ്റഡി ചെയ്യുന്ന അങ്ങനത്തെ ഒരു പരിപാടിയല്ല. ഞാൻ ഇൻട്രാഡേയിൽ ഓപ്ഷൻസാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. അതിലാണ് എനിക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ പറയാൻ സാധിക്കുക. അതല്ല സ്റ്റോക്കുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ എന്തെങ്കിലുമൊക്കെ നോക്കി പൊട്ടത്തരം വിളിച്ച് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ നേരിട്ട് സത്യം തുറന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നത്. കാരണം എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വെറുതെ എന്തൊക്കെയോ ഞാനൊരു സംഭവമാണ് എന്ന് പ്രൂവ് ചെയ്യലല്ല എൻ്റെ ഒരു ധർമ്മം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് ഞാൻ വലിയൊരു സംഭവമാണെന്ന് കാണിക്കാനും ശ്രമിക്കില്ല. എനിക്കറിയില്ലെങ്കിൽ ഞാൻ അത് അറിയില്ല എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മര്യാദക്ക് കിടന്നുറങ്ങാൻ നല്ലത്. അതുകൊണ്ട് ഇതാണ് എൻ്റെ ഒരു അവസ്ഥ. സോ സ്റ്റോക്കിൻ്റെ അനാലിസിസ് നിങ്ങൾ എന്നേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സർവീസ് എടുക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും. എനിക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളാണ് തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. Right, then Mahees travel blogs, M C X and forex, so what is the difference and which is safe trade ചെയ്യാൻ? M C X and forex. Forex ശരിക്കും നമുക്ക് ഇന്ത്യയിൽ എങ്ങനെയാണ് അത് ചെയ്യുക? എനിക്കതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല. Then M C X നമുക്ക് ചെയ്യാം. നമ്മൾ സെറോദയിൽ ഇതിലൊക്കെ അക്കൗണ്ട് എടുത്തിട്ട് നമുക്ക് എം സി എക്സ് ചെയ്യാൻ പറ്റും. M C X multi commodity, അതിനകത്താണ് ഈ ക്രൂഡ് ഓയിൽ സാധനങ്ങളൊക്കെ വരുന്നത്. ഫോറക്സിലും മെയിൻലി വരുന്നത് കറൻസി എക്സ്ചേഞ്ചുകളാണ്, ഓരോ പെയറുകളായിട്ട് U S D I N R, അതേപോലെ ഓരോന്നിൻ്റെയും ജപ്പാൻ കറൻസിയും ഇന്ത്യൻ റുപ്പിയും അല്ലെങ്കിൽ ജപ്പാനും യു എസ് ഡോളറുമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള അതേ പെയറിൽ ഡിഫറൻസ് വരുന്നതാണ് അവിടെ പ്രോഫിറ്റ് ആക്കി എടുക്കുന്നത്. Then ഫോറക്സിൻ്റെ കാര്യം ശരിക്കും അത് ഇവിടെ ലീഗലി ചെയ്യാൻ പറ്റും, ലീഗലി ചെയ്യാൻ പറ്റും. പക്ഷേ അത് എന്തൊക്കെയാണ് സർവീസ് കിട്ടുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാനത് ട്രേഡ് ചെയ്യാറില്ല. കാരണം ഓപ്ഷൻസിൽ തന്നെ മര്യാദക്ക് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ഒരാളുടെ ആഗ്രഹം സാധിക്കാനുള്ള എല്ലാ പ്രോഫിറ്റും ഓപ്ഷൻസിൽ നിന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രേഡിങ് മാത്രമല്ലല്ലോ ജീവിതം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ്ങിൽ മറ്റ് പരിപാടികൾ ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാത്തത്. Then Ramshad Ramshu, H D F C ഒരു ഹോൾഡിംഗ് ഉണ്ട്, പണി കിട്ടുമോ? എച്ച് ഡി എഫ് സി ഞാനും ഹോൾഡ് ചെയ്യുന്നുണ്ട്. എച്ച് ഡി എഫ് സിയിൽ അങ്ങനെ പണി കിട്ടുമോ നോക്കാം. Shajan P, thank you very much. Night Rider, thank you, thank you very much. ഇന്നത്തെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞ കമൻറ്റുകൾ എന്തൊക്കെയാണ്? ഇന്നത്തെ രാവിലത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് നാനൂറ്റി നാൽപ്പത്തി എട്ട് പേര് മാത്രമാണ് കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു വലിയൊരു സംഭവം എല്ലാം തോന്നുന്നു പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് ആർക്കും അത്ര ഒരു ഇത് കാണുന്നില്ല. ഓക്കെ, എന്തായാലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിനെല്ലാവരും വന്നോളൂ അല്ലേ. ഇരുപത്തിയേഴ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഹാമറും ആണിയും എടുക്കാതെ ഇന്ന് ട്രേഡിങ്ങിന് ഇറങ്ങുന്ന ഞാൻ തീർച്ചയായിട്ടും എവിടെ കണ്ടാലും പോയി എൻട്രി എടുക്കരുത്. ടെക്നിക്കലി അനലൈസ് ചെയ്തിട്ട് പ്രോപ്പർ നമ്മൾ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഹണ്ടിങ്ങിന് പോകുമ്പോഴേ നമ്മൾ തോക്കെടുത്ത് ഉന്നം പിടിച്ച് നിന്ന് കറക്റ്റ് നമ്മുടെ സ്പോട്ട് അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റിൽ തന്നെയാണ് സ്പോട്ട് ചെയ്തത് എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ട്രിഗർ വലിക്കുക. അതുപോലെ ആയിരിക്കണം ട്രേഡിങ്ങിലും. Then thanks for sharing this video, thank you very much. Then Sarika Sathyan, thank you very much. Rajappan Rayan, നാളെ നിഫ്റ്റിയിൽ രക്തനദി ഉണ്ടാകും, ഒരു കൊണോസർ ട്രയാങ്കിൾ ഫോർമേഷൻ ഉണ്ട്. എന്തായാലും ആ ലാംഗ്വേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നോക്കാം ഇന്ന്. പക്ഷെ അങ്ങനെ കാര്യമായിട്ടൊന്നും നാളെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് രണ്ട് മണിക്കൂർ മുമ്പാണ്, ഒരു വൈകുന്നേരം ആറ് മണി സമയത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. Okay fine. Riju Antony, very useful analysis, thank you very much. Good morning, thank you very much. And Ramshad Ramshu, good morning, thank you very much. Ajesh Kumar, thank you very much. Hameed, thank you. And Riju Antony, thank you very much. Firoz bhai, thank you. And Ashok sir, thank you very much. Family Nasood Akbar sir, thank you very much. Rajappan Rayan, നാളെ നിഫ്റ്റിയിൽ രക്തനദി ഉണ്ടാകും, കൊണോസർ ട്രയാങ്കിൾ. എനിക്കത് കൊണോ ഓക്കെ, എന്തായാലും Rajappan, thank you very much. Miyash Madappan, good morning, thank you very much. ഇത്രയും അഭിപ്രായങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടുകയാണെങ്കിൽ എനിക്ക് കുറേയും കൂടെ നന്നായിട്ട് മറുപടി പറയാൻ പറ്റും എന്ന് തോന്നുന്നു. സോ ക്വസ്റ്റ്യൻസ് എന്തുമാകട്ടെ നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ StockAnalysis, ഈ സ്റ്റോക്ക് നല്ലതാണോ, ഇതിൽ ഞാൻ എൻട്രി എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ ബബ്ബ അടിക്കും. കാരണം അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. സോ അത് ഒന്നെന്നോട് സഹകരിക്കുക. അല്ലാതെ മറ്റ് കാര്യങ്ങൾ, നമ്മൾ ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക, എന്നൊക്കെ അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.